അപ്പൊ നമ്മൾ ഉണ്ടറിയാൻ തന്നെ കേട്ടോ, നമ്മുടെ പുഴയിൽ തന്നെ തീറ്റയൊക്കെ മിക്സ് ആക്കി ചെന്നു. നമ്മൾ സാധാ ഓപ്പൺ ഹുക്കായിട്ട് ഉപയോഗിക്കണത്. കുറേ ആൾക്കാർ സ്പൈഡർ ഉപയോഗിക്കണുണ്ട്. നമ്മളെപ്പോഴും ഈ ഓപ്പൺ ഹുക്ക് ഉപയോഗിക്കല്. ഏകദേശം 110-ഓ 100 എന്തോ 10 കുളത്തുണ്ടാവും. അങ്ങനെ എറിഞ്ഞ് നോക്കാം. അതെന്താണ്? ഒരു മീനടിച്ചോ കേട്ടോ. നമ്മളെ പുതിയ റീലത്തെ ഫസ്റ്റ് മീനാണ്. കൂരാണ്. കുഴപ്പമില്ലാത്തൊരു കൂരാൻ. ബസ് കറക്റ്റാ കേട്ടോ. നല്ല മഴയായിരുന്നു, ചെറിയൊരു കൂര. അപ്പൊ നമുക്കിന്ന് ആകെ ഒരു കൂരാനെ കിട്ടിയല്ലോ കേട്ടോ. ഒരു രണ്ട് സെറ്റ് മാട്ടേ ചെന്നു. ഇത് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടോ നമ്മുടെ തീറ്റ ഇങ്ങനെ നമ്മളിവിടെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീനുകളെല്ലാം അങ്ങനെ സെറ്റാകട്ടെ. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.